പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
വാർത്തകൾ തുടരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പട്ടാമ്പിയുടെ തൊഴിൽ സംരക്ഷണ സദസ്സ്. ഡോ.പി. സരിൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഐ.എൻ.ടി.യു.സി പട്ടാമ്പി റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട് സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. പട്ടാമ്പി കോൺഗ്രസ് ഭവനിൽ നടന്ന സംരക്ഷണ സദസ്സ് ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
ദേശകരായി പറഞ്ഞത് 48 മണിക്കൂർ സമയം തരും. കൈവരി നേരാവണ്ണമാക്കിയില്ലെങ്കിൽ, നമുക്ക് പട്ടാമ്പി പാലത്തിന്റെ അവസ്ഥ അറിയാലോ, ആ കൈവരി നേരാവണ്ണം സുരക്ഷിതമായിട്ട് തന്നെ, താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഒരു സുരക്ഷിതത്വം വേണമല്ലോ. രാത്രിയൊക്കെ വരുന്ന വണ്ടികൾക്കൊക്കെ എന്ത് അപകടവും സംഭവിക്കും. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആ ഉപരോധം നടത്തുന്നതല്ല പറയുന്നത്, പോസിറ്റീവായിട്ടുള്ള പൊളിറ്റിക്സാണ് പറയുന്നത്. ആ കൈവരി കെട്ടാനുള്ള വഴി യൂത്ത് കോൺഗ്രസ് നോക്കും അവനവന്റേതായ രീതിയിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. യൂത്ത് കോൺഗ്രസ് നിങ്ങളെ കണ്ടാണ്, ഈ ഇരിക്കുന്ന നേതാക്കളെയും ഈ ഇരിക്കുന്ന പ്രവർത്തകരെയും കണ്ടാണ് അങ്ങനെ ഒരു ആഹ്വാനത്തിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനത്തിനോ തന്നെ ധൈര്യം കാണിച്ചിട്ടുണ്ടാവും. കാരണം ആളുകളുടെ പ്രശ്നമാണ്, യാത്രക്കാരുടെ മാത്രമല്ല, ഈ പ്രദേശത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും ഇവിടെ അടുത്ത് ഈ മുനിസിപ്പാലിറ്റിയിലും തൊട്ടപ്പുറത്തെ പഞ്ചായത്തിലും ഒക്കെ ആയിട്ട് താമസിക്കുന്നവരുടെ ഒക്കെ ഒരു വലിയ വിഷയമാണ്. ആ വിഷയത്തിൽ ഇടപെടുന്നതിന്റെ മാതൃകയാണ് യൂത്ത് കോൺഗ്രസ് അതിലൂടെ കാണിക്കുന്നത്. നമ്മൾ ആ പാലം ഉപരോധിക്കുമെന്നോ അല്ലെങ്കിൽ പാലം അടച്ചിടുന്നോ അല്ല പറയുന്നത്. പറയുന്നത് ഞങ്ങൾ വിട്ട് പിന്നെ തടയാൻ വരണ്ട. എനിക്ക് തോന്നുന്നു അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു സമരത്തിന്റെ രീതിയാണ്. നാളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ അവിടെ അനക്കം വെക്കും. അനക്കം
പുതുതായി നിയമിതനായ ഐ.എൻ.ടി.യു.സി ജില്ലാ പ്രസിഡന്റ് എസ്.കെ. അനന്തകൃഷ്ണന് സദസ്സിൽ സ്വീകരണവും ഒരുക്കി. നേതാക്കളായ P K Unnikrishnan, advocate Ramdas, K Radhakrishnan, K R Narayanaswamy, A P Ramadas, E T Ummer, V Abdullakutty, Neeladi Sudhakaran, Jithesh Mozhikkunnam, A K Akbar, Muraleedharan, Haneefa Manu തുടങ്ങിയ നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു. റീജിയണൽ പ്രസിഡന്റ് കെ ബഷീർ സദസ്സിൽ അധ്യക്ഷനായിരുന്നു.